Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് വർക്കിംഗ് ടൈം വരുന്നത്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഷോപ്പിൽ വന്നും ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അജറക്ക് കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ്റെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ മെഹന്തി ഗ്രീൻ കളറാണ്. അതിൽ ബ്ലാക്ക് കളറും ബ്രിക്ക് റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. Out of Kerala free shipping ഇല്ല. പോസ്റ്റിലാണെങ്കിൽ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഒരു മെറ്റീരിയൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് മീറ്റർ വാങ്ങേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. സാധാരണയായിട്ട് കസ്റ്റമേഴ്സ് ഇതിന് ലൈനിങ് ലൈനിങ് വെക്കാതെയാണ് ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് കോട്ടൺ ലൈനിങ്ങോ അല്ലെങ്കിൽ ക്രേപ്പ് ലൈനിങ്ങോ വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ ബ്രിക്ക് റെഡ് കളറും അതുപോലെ തന്നെ ആഷ് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ സിൽക്കി ക്രേപ്പിൻ്റെ ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. മുപ്പത്തിയെട്ട് നാൽപ്പത് ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഫ്രോക്ക് നൈറ്റി, ഗൗണ്, പലോസോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ കസ്റ്റമേഴ്സ് ഇത് കട്ട് ചെയ്ത് വാങ്ങാറുണ്ട്. നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ ഈ നാൽപ്പത് ഇഞ്ച് വീതിയുള്ളത് സാരിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ സിൽക്കി ക്രേപ്പിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തൊൻപത് രൂപ തന്നെയാണ്. പ്രിൻറ്റിൻ്റെ റേറ്റും നാൽപ്പത്തൊൻപതാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഡി ടി ഡി സിക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു രാമാ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലും ഡാർക്ക് ഓണിയൻ പിങ്ക് കളറാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. ആ ഒരു കളർ തന്നെയാണ് ഞാൻ ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. റെഡ് കളർ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. റെഡ് വേണമെങ്കിൽ റെഡും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇതും അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെയും പല കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ ഞാൻ ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത് യെല്ലോ കളറാണ് കാണിക്കുന്നത്. റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ റെഡ് കളറും ബ്ലൂ കളർ വേണമെങ്കിൽ ബ്ലൂ കളറും അവൈലബിൾ ആണ്. സിൽക്കി ക്രേപ്പാണ് പ്ലെയിൻ മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തൊമ്പതാണ്. പ്രിൻറ്റ് വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. അതിൻ്റെ റേറ്റും നാൽപ്പത്തൊൻപത് രൂപ തന്നെയാണ്. ഒരു മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ എടുക്കണമെന്നില്ല, പലതരം മെറ്റീരിയൽസ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് കോട്ടൺ ലൈനിങ്ങോ അല്ലെങ്കിൽ ക്രേപ്പ് ലൈനിങ്ങോ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം.
ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം കളർ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. യെല്ലോ കളർ അല്ലാതെ മറ്റേതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് തരും. ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. അതിലും റെഡ് കളറും അതുപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോയും ബ്ലൂ കളറും ഗ്രീനും ഒക്കെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഹെവി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ മീറ്ററിന് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അതിൽ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. മിറർ വന്നിട്ടുള്ളത് ഒറിജിനൽ മിറർ അല്ല, സീക്വൻസ് മിററാണ് വന്നിട്ടുള്ളത്. സാരിക്കുൾപ്പെടെ കസ്റ്റമേഴ്സ് കട്ട് ചെയ്ത് വാങ്ങുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഓറഞ്ച് കളറും പിങ്ക് കളറും ഒക്കെയാണ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കളറുകൾ കാണാം. നേരത്തെ കാണിച്ച സെയിം വർക്ക് വരുന്ന ജോർജറ്റ് തന്നെയാണിത്. ഇതിലും അതിൽ വന്നിട്ടുള്ള എംബ്രോയിഡറി വർക്ക് നേരത്തെ കാണിച്ചതുപോലെ തന്നെ പിങ്കും ഓറഞ്ച് ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. മിറർ സീക്വൻസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സീക്വൻസും വലിയ സീക്വൻസും ഇതിൽ വന്നിട്ടുണ്ട്. അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. ഇരുപത്തി ഒൻപത് രൂപ മുതലുള്ള ക്രേപ്പിൻ്റെ ലൈനിങ് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മാച്ചിങ് ലൈനിങ് മെറ്റീരിയലും അവൈലബിൾ ആണ്. മസ്റ്റാർഡ് യെല്ലോ കളറൊക്കെയാണ് ബോട്ടം വേണ്ടതെങ്കിൽ ആ ഒരു കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Plain georgette, blooming georgette available ആണ്. എഴുപത്തി അഞ്ച് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. അമ്പത്തെട്ട് ഇഞ്ച് വിടുത്തുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതിന് എൺപത്തഞ്ചുമാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഷിഫോൺ മെറ്റീരിയൽ കാണാം. ഇത് മെറ്റീരിയൽ വരുന്നത് ഷിഫോൺ ആണ്. അമ്പത്തി അഞ്ചിനും അമ്പത്തി എട്ടിനും ഇടയിൽ വിട്ട് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. മെറൂൺ ഷെയ്ഡാണ്. അതിൽ ലൈറ്റ് ഗോൾഡൻ കളറും അതുപോലെ തന്നെ വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഇത് വർക്ക് നെറ്റ് മെറ്റീരിയലാണ്. സാരിക്ക്, ഗൗണിന്, അതുപോലെ തന്നെ ഫ്രോക്കിനും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. എംബ്രോ വൺ ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലുള്ള ഹെവി എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. കംപ്ലൈൻറ്റ് ഒന്നും തന്നെയുള്ള മെറ്റീരിയൽ അല്ല. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് എൺപത്തി ഒൻപത് രൂപയേ ഉള്ളൂ. വൈറ്റ് കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ നേവി ബ്ലൂ കളറാണ് എംബ്രോയിഡറി വർക്ക് പോയിട്ടുള്ളത്. സീക്വൻസ് വർക്ക് വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ മറ്റൊരു കളർ കാണാം. അടുത്തത് വൈറ്റ് കളറിൽ ബ്ലാക്ക് കളർ എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതും ഇതുപോലെ ഒരു സൈഡിൽ മാത്രമാണ് ഹെവി വർക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ലൈനിങ് മെറ്റീരിയൽസ് ക്രേപ്പും സാറ്റിനും അവൈലബിൾ ആണ്. നാൽപ്പത്തി അഞ്ച് രൂപയുടെ ലൈനിങ് മെറ്റീരിയൽസും അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് രൂപയുടെയും മുപ്പത്തി അഞ്ച് രൂപയുടെ ലൈനിങ് മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെസ്സേജ് അയക്കുന്ന ടൈമിൽ എത്ര റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അവൈലബിൾ ആയിട്ടുള്ളത് ചെക്ക് ചെയ്തിട്ട് പറയും. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓഫർ റേറ്റ് തൊണ്ണൂറ്റി അഞ്ച് രൂപയേ ഉള്ളൂ. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽസ് സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ, സിംഗിൾ പീസായിട്ട് കിട്ടത്തില്ല. ഇതിപ്പോൾ ഇത് ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ കാണാം.
ഇതും മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയുടെ മെറ്റീരിയലാണ്. ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്. സിക്സ് ആഗ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല കട്ടയുള്ള ടൈപ്പും അതുപോലെ തന്നെ നല്ല വെയിറ്റ് വരുന്നതുമായിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു മീറ്ററിന് വരുന്നത്. മിക്സ് & മാച്ച് ആണ്. മിക്സ് & മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. ഈ സിക്സ് ആഗ് പാറ്റേണിലുള്ള മെറ്റീരിയൽസ് മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ഈ ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മെറ്റീരിയൽസ് കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മറ്റേതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞാൽ മതി. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.